വന്യജീവികളും കടക്കെണിയും കൊന്നുതള്ളുന്ന കേരളത്തിലെ കർഷകരുടെ നട്ടെല്ലില്ലായ്മയോ പിണറായി സർക്കാരിനെ ഭയമോ? അങ്ങ് ദില്ലിയിൽ കർഷകർ വീണ്ടും ദേശീയ തലത്തിൽ കരുത്തറിയിച്ച സമരം വിജയിക്കുകയാണ്. മുൻപ് കർഷക നിയമം അവർ റദ്ദ് ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ഇത് അഞ്ചു വർഷത്തേക്ക് വിളകളുടെ താങ്ങുവില കേന്ദ്ര സർക്കാർ സമരക്കാർക്ക് ഉറപ്പു നൽകി. കേരളത്തിലെ കർഷകരുടെ വിഷയം ഇന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ ശോചനീയമാണ്. എട്ട് കൊല്ലം കൊണ്ട് മാത്രം വന്യമൃഗങ്ങൾ കൊലപ്പെടുത്തിയ കർഷകരുടെ എണ്ണം തൊള്ളായിരത്തി പത്ത്. മരണക്കണക്ക് നാലക്ക സംഖ്യയിലേക്ക് എത്തിയിട്ടും കേരളത്തിലെ കൃഷിക്കാരുടെ വിലാപങ്ങൾ സർക്കാരിനൊരു കുളിരിളം കാറ്റുപോലെയാണ്. പിണറായി സർക്കാർ എല്ലാം ആസ്വദിക്കുകയാണ്. വനം മന്ത്രി എന്ന ഒന്നും തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത വയോധികൻ, തനിക്ക് ചുറ്റും എന്ത് നടക്കുന്നു എന്ന് പോലും അറിയാനാവാത്ത കഴിവുകെട്ട ഒരു മന്ത്രി. ഇത്ര അധികം കർഷകരുടെ മരണങ്ങൾ വന്യജീവി മൂലം ഉണ്ടാകുന്നത് ആ കസേരയിൽ ആർജവമില്ലാത്തവർ കയറിയിരുന്നിട്ട് തന്നെ. അതിനാൽ തന്നെ ഇത്തരം കസേര താങ്ങികൾ ഈ നാടിന്റെ ശാപമാണ്. അവിടെയും ചോദ്യം, എന്നിട്ടും എന്തേ കൃഷിക്കാർക്ക് ശബ്ദമില്ലാത്തത്, അവർ സമരം ചെയ്യാത്തത്? മരണമായിരത്തിലേക്ക് നീളുമ്പോൾ പരിക്കേറ്റ കർഷകർ പതിനായിരത്തിലുമേറെയാണ്. കർഷകർക്ക് ഉണ്ടായ കാർഷിക നാശം എണ്ണിയാൽ ഒടുങ്ങില്ല. എന്നിട്ടും കേരളത്തിലെ കർഷകർ തലയും കുമ്പിട്ട് നിശബ്ദരായി ഇരിക്കുന്നു. തലയ്ക്ക് മീതെ കടുവയും ആനയും പന്നിയും വന്നാൽ അവർ നിശബ്ദരായി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ തല വച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ കാർഷിക ഭൂമിയിൽ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യാനാകുന്നില്ല. വന്യമൃഗശല്യം മൂലം ഭക്ഷ്യവിള കൃഷിയിൽ മില്യൺ ടൺ കണക്കിന് കുറവ് വന്നു എന്ന് മാത്രമല്ല, കൃഷിയെ കർഷകർ നിർത്തി. ഈ സമയം തമിഴ്നാടും കർണാടകവും വന്യമൃഗങ്ങളെ നിയന്ത്രിച്ച് കൃഷി ഉൽപാദനം കൂട്ടി. ഇപ്പോൾ കപ്പ മുതൽ മുളകും പച്ചക്കറിയും എല്ലാം പരിപൂർണമായി കേരളത്തിന് തമിഴ്നാടും കർണാടകവും തരുന്നു. എന്നിട്ടും കേരളത്തിലെ കൃഷിക്കാർ അനങ്ങുന്നില്ല. ദേശീയ കർഷകർ സമരം ചെയ്ത് വൻ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്നു, നിയമങ്ങൾ മാറ്റിക്കുന്നു, പണം വാങ്ങുന്നു, വിളകൾക്ക് ഉയർന്ന തുക വാങ്ങിക്കുന്നു. അപ്പോഴും കേരളത്തിലെ റബ്ബർ കശുവണ്ടി കർഷകർ അടക്കം തലയും കുമ്പിട്ടിരിക്കുന്നു. കേരളത്തിലെ കർഷകർക്ക് ഒരു നാണവുമില്ല, മാനവുമില്ല. കാരണം ദേശീയ തലത്തിൽ കൃഷിക്കാർ സ്വതന്ത്രമായി സമരം ചെയ്യുന്നു. രാഷ്ട്രീയം മാറ്റിവെച്ച് അവർ ദില്ലിയെ വിറപ്പിക്കുന്നു. കേരളത്തിലാകട്ടെ ഇടതിന്റെയും വലതിന്റെയും മൂടുതാങ്ങികളാണ് കൃഷിക്കാർ. കർഷകരാണ് സി പി എം പാർട്ടിയുടെയും യു ഡി എഫിന്റെയും അടിക്കല്ല്. അവരെ രാഷ്ട്രീയ പാർട്ടികൾ ചങ്ങലയിട്ട് വലിക്കുകയാണ്. കേരളത്തിലെ നാണമില്ലാത്ത കർഷകർ അവരുടെ സർവമാനവും രാഷ്ട്രീയക്കാർക്ക് പണയം വയ്ക്കുകയാണ്. അവരെ വന്യമൃഗം തിന്നു തീർക്കുമ്പോഴും അവർ അനങ്ങുന്നില്ല. അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ഭരണാധികാരികൾ അത് ചെയ്യാതെ വന്നിട്ടും കേരളത്തിലെ കർഷകർ നടത്തുന്ന ഈ നിശബ്ദത ഭീകരമാണ്. മൗനം സമ്മതം എന്ന് പറയാറുണ്ട്. അതിനാൽ തന്നെ ആ സമ്മതത്തിലൂടെ അടുത്ത കടുവയ്ക്കും ആനയ്ക്കും കർഷകർ വിധിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ സംസ്ഥാനത്ത് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം കർഷകരെ വേട്ടയാടിയ ഒരു സംസ്ഥാനവും രാജ്യത്തില്ല. കേരളത്തിലെ കർഷകരുടെ അവസ്ഥ പഞ്ചാബിലോ യു പിയിലോ ബീഹാറിലോ ഹരിയാനയിലോ ആയിരുന്നുവെങ്കിൽ വെറും മണിക്കൂറുകൾക്കുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടാകുമായിരുന്നു. കേരളത്തിലെ കർഷകരെ ഒന്നിനും കൊള്ളാത്ത ചണ്ടിയാക്കി രാഷ്ട്രീയക്കാർ വലിച്ചെറിഞ്ഞു. ഇനി പാർലമെന്റ് ഇലക്ഷൻ വരുന്നു. ഈ നാണമില്ലാത്ത വർഗം കൊടിയും പിടിച്ച് ഇതേ മുന്നണികൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുമെന്നും ചരിത്രം സാക്ഷി. കഴിഞ്ഞ ശനിയാഴ്ച മാനന്തവാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് മരിച്ചതോടെ വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം തൊള്ളായിരത്തി പത്തായി ഉയരുകയായിരുന്നു.
ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ് കൃഷി ചെയ്യുന്ന കർഷകരെ മൃഗങ്ങൾ ഇത്ര അധികമായി പിടിച്ചു തിന്നുന്നതും കൊല്ലുന്നതും. ഈ സാമ്പത്തിക വർഷത്തിൽ വന്യജീവി ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ കാർഷിക വിഭവങ്ങൾ നഷ്ടപ്പെടുകയോ ചെയ്ത ആയിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് പേരുണ്ട്. എന്നിട്ടും കൃഷിക്കാർ നാണം കെട്ട് തലയും താഴ്ത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത് വ്യക്തികൾക്കും നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. അതുപോലും വാങ്ങിയെടുക്കാൻ കഴിവില്ലാത്തവരായി കൃഷിക്കാർ. വന്യമൃഗങ്ങൾ കൊന്ന ഇരുന്നൂറോളം കർഷകർക്ക് ഇനിയും നഷ്ടപരിഹാരം പോലും കിട്ടിയിട്ടില്ല. കേരളത്തിലെ കഴിവില്ലാത്ത രാഷ്ട്രീയ അടിമകളായ നാണം കെട്ട കൃഷിക്കാർ ദേശീയ തലത്തിലെ കൃഷിക്കാരുടെ നട്ടെല്ലും വീര്യവും കണ്ട് പഠിക്കുക. കേരളത്തിലെ കർഷകർ പഞ്ചാബിലും ഹരിയാനയിലും പോയി സംഘാടനം പഠിക്കട്ടെ. ദേശീയ കൃഷിക്കാരുടെ ആവേശം കേരളത്തിലെ കർഷകർക്കുണ്ടായിരുന്നുവെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് കൊണ്ട് വന്യമൃഗശല്യവും റബ്ബർ വിലയിടിവും കശുവണ്ടി വിലയിടിവും എല്ലാം പരിഹരിക്കപ്പെടും. പരിഹരിച്ചില്ലെങ്കിൽ തലസ്ഥാനത്ത് മന്ത്രിമാർ വീട് വിട്ടിറങ്ങാത്ത അവസ്ഥ ദേശീയ മോഡലിൽ ഉണ്ടായേനെ. News desk Karma News.